അങ്ങനെ ഒരു വർഷത്തിന് ശേഷം വീണ്ടും ഒരു journal ചെയ്യണം എന്നൊരു ആഗ്രഹം തോന്നി. അങ്ങനെ journal ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ ഇത് എത്രത്തോളം പോകുന്നൊന്നും എനിക്കറിയത്തില്ല. ഇതിന് മുന്നേ ഞാൻ ഡയറി എഴുതുന്ന എനിക്കൊരു ശീലം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സ്ഥിരം ഡയറി എഴുതിക്കൊണ്ടിരുന്ന ആളാണ്. ഡെയിലി ഡയറി എഴുതുമായിരുന്നു. പക്ഷേ അത് ഞാൻ എഴുതുന്നത് എൻ്റെ മമ്മി അല്ല ചേച്ചി ഇവരൊക്കെ വായിക്കുന്ന കാരണം പിന്നെ ഞാൻ പതുക്കെ അങ്ങ് നിർത്തിയതാണ്. അപ്പം നമുക്ക് നമ്മുടേതായ ഒരു ഇതുണ്ടല്ലോ, അപ്പം അതിനനുസരിച്ച് ഞാൻ എഴുതി വെക്കുമായിരുന്നു. അപ്പം ഇതുവരെ വായിക്കുന്ന കാരണം ഞാൻ നൈസായിട്ട് നിർത്തിയതാണ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ ഈ ജേർണലിങ്ങിൻ്റെ വീഡിയോ ഒക്കെ കണ്ടത്. അപ്പോൾ എനിക്ക് തോന്നി ചെയ്യണമെന്ന് തോന്നി. ഞാൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അത് കഴിഞ്ഞ് രണ്ടോ മൂന്നോ journal ചെയ്ത് അവിടെ നിർത്തി. പിന്നെ ഞാൻ ചെയ്തിട്ടേയില്ല. പിന്നെ ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു വർഷമായി, ഇപ്പം 2025 ഒരു വർഷമായി. അന്നേരം ഇപ്പം എനിക്ക് 2 ദിവസമായി ഇങ്ങനെ തോന്നുന്നു ഒന്നിൽ ഡയറി വീണ്ടും എഴുതി സ്റ്റാർട്ട് ചെയ്താലോ എന്ന്. അപ്പം ഞാനോർത്ത് ഡയറി എഴുതുന്നതിനേക്കാളും നല്ല ഒന്നും കൂടെ എനിക്ക് തോന്നി നമ്മുടെ ഇത് ചെയ്യുന്നതായിട്ട്, journal ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നി. ഇനി journal എന്നൊന്നും ഞാനിതിനെ പറയുന്നില്ല. എന്നാന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്ന എന്തൊക്കെയുണ്ട് അതൊക്കെയാണ് ഞാൻ ഇതിൻ്റെ അകത്ത് കുറിച്ച് വെക്കാനായിട്ട് പോകുന്നത്. അല്ലാതെ ഒരു പ്രോപ്പറായിട്ടുള്ളൊരു journal പരിപാടി അങ്ങനൊന്നുമില്ല. പകരം ഞാൻ എൻ്റെ മനസ്സിൽ ആ ഒരു ദിവസം അല്ലെങ്കിൽ ഞാനിപ്പം ചെയ്യുന്ന ആ ഒരു ദിവസം എന്താണ് ഫീൽ ചെയ്യുന്നത്, അന്നത്തെ ദിവസത്തെ പറ്റി എനിക്ക് എന്താണ് ഫീൽ ആയിരിക്കുന്നത്, അതൊക്കെയാണ് ഞാൻ നോട്ട് ചെയ്യാനായിട്ട് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. പിന്നെ അതിന് കുറച്ച് ഭംഗി കൂട്ടാനായിട്ട് ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ ഓർത്ത് ഇനിയിപ്പോൾ ഓഗസ്റ്റ് 1-ാം തീയതി ആണല്ലോ നാളെ. അപ്പം ഓഗസ്റ്റ് മാസമായതുകൊണ്ട് ഓഗസ്റ്റ് 1-ാം തീയതി തുടങ്ങത്തക്ക രീതിയിൽ ഒരു journal ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം എന്ന് ഓർത്തുകൊണ്ട് ഞാൻ ആദ്യം ഒരു ഓഗസ്റ്റ് മാസത്തിൻ്റെ ഒരു കവർ പേജാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ വേണ്ട ആദ്യമേ ഒരു പെൻസിലും വെച്ച് ചെറിയ ചെറിയ ഹാർട്ട് ഷേപ്പ് ഒന്ന് വരച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനെ ഞാൻ ബ്ലേഡ് വെച്ച് തേണ്ട ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിന് ശേഷം ഓഗസ്റ്റ് എന്നൊന്ന് എഴുതി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ എനിക്ക് ഈ വള്ളിയും പുള്ളിയൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ ലെറ്ററിനും കുറേ വള്ളിയും പുള്ളിയെല്ലാം കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ ഈ ഓരോ ഹാർട്ടിനും ഓരോ കളർ എന്ന രീതിയിൽ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഈ കളേഴ്സൊക്കെയാണ് ഞാൻ അടിച്ചു കൊടുക്കുന്നത്. ഈ ഹാർട്ടെല്ലാം ഒന്ന് കളർ വെച്ച് ഫില്ല് ചെയ്തതിന് ശേഷം ഔട്ടർ ലൈൻ ഫുള്ളായിട്ട് ബ്ലാക്ക് കളറും വെച്ച് ഒരു ലൈനും കൂടെ ഒന്ന് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെറിയൊരു കലണ്ടറും കൂടെ ഒന്ന് എഴുതി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓഗസ്റ്റ് 2025 കലണ്ടറും കൂടെ ഒന്ന് എഴുതി ഒന്ന് കൊടുക്കുന്നു കലണ്ടർ. അങ്ങനെ അതുകൂടെ ചെയ്ത് കഴിയുമ്പോഴത്തേനും നമ്മുടെ ഏകദേശ പരിപാടി കഴിയും. ഏകദേശ പരിപാടി കഴിയുമെന്നല്ല, തീർന്നു. പിന്നെ ഞാൻ അതിൻ്റെ അകത്ത് ആ ഓഗസ്റ്റ് എന്ന് എഴുതിയിരിക്കുന്ന അകവശമുണ്ടല്ലോ, അവിടെ കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഞാനത് വീഡിയോയ്ക്കകത്ത് അധികം ഞാൻ വിസിബിളാക്കിയിട്ടില്ല. ഞാനത് പറഞ്ഞല്ലോ, എനിക്ക് എന്തൊക്കെയാണ് ഫീൽ ചെയ്യുന്നത് അതാണ് എഴുതുന്നതെന്ന് ഞാൻ ഓൾറെഡി പറയുന്നത്. അത് ഞാനിങ്ങനെ എഴുതിയും കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിനകത്ത് മെയിനായിട്ട് സ്റ്റിക്കേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ ഞാൻ ഇതാണ് നമ്മുടെ പിൻട്രസ്റ്റിൽ കണ്ട കുറച്ച് സ്റ്റിക്കേഴ്സ് ഞാൻ പോയി കളർ പ്രിൻ്റ് എടുത്തിട്ട് അതിനെ ഞാൻ സ്റ്റിക്കറാക്കി എടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ എനിക്ക് തോന്നുന്നൊരു 13 പേജ് എങ്ങാണ്ട് കളർ പ്രിൻ്റ് എടുത്തിട്ട് അത് ആണ് എടുത്തേക്കുന്നത്. അതിൻ്റെ അകത്തുനിന്ന് എനിക്കിഷ്ടപ്പെട്ട 2-3 സ്റ്റിക്കർ മാത്രം ഇതിൻ്റെ അകത്ത് ഒട്ടിച്ച് കൊടുക്കുകയും കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പം നമുക്കെല്ലാവർക്കും ഇതുപോലെ ഓരോ ഹോബികൾ കാണുമായിരിക്കുമല്ലോ. ചിലർക്ക് പെയിൻറ്റിങ്, ചിലർക്ക് അങ്ങനെ എഴുതുന്നത്, വായിക്കുന്നത്, അങ്ങനെ പലർക്കും പല ഹോബീസല്ലേ. അപ്പോൾ എനിക്കിങ്ങനെ ഡയറി എഴുതുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ്. എനിക്ക് ഓരോ ദിവസത്തെ കാര്യങ്ങൾ, പ്രത്യേകിച്ച് എൻ്റെ ലൈഫിലൊന്നും നടക്കുന്നില്ല, ഓരോ ദിവസവും പ്രത്യേകിച്ചൊന്നും നടക്കുന്നില്ലെങ്കിൽ പോലും എനിക്കിങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ ഡയറി പ്രത്യേകിച്ച് എഴുതുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എഴുതി തുടങ്ങിയത്. നേരത്തെ ആദ്യമൊക്കെ ഞാൻ എഴുതി തുടങ്ങിയത് അതുകൊണ്ടാണ്. അപ്പോൾ അതാണ് ഈ പറയുന്നത് പോലെ എല്ലാവരും നോക്കുന്നു, വായിക്കുന്നു, അങ്ങനെയൊക്കെ ഒരു ഇത് വന്നപ്പോഴത്തേക്കിനും ഞാനത് നിർത്തിയിട്ട് പിന്നെ നമ്മുടെ ഫോണിൻ്റെ അത് ഡയറി സെറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നല്ലോ, ഡൗൺലോഡ് ചെയ്തിടാമായിരുന്നു. ഞാൻ അങ്ങനെ ചെയ്തു. അപ്പോൾ അങ്ങനെ ചെയ്ത് നമുക്ക് കുറേ എഴുതി കഴിയുമ്പോഴത്തേനും അതിൻ്റെ അകത്ത് സ്പേസ് തീരുമായിരുന്നു. അപ്പോൾ അതും പറ്റുന്നില്ല, അത് പോസിബിൾ ആവുന്നില്ല. അങ്ങനെ അപ്പോൾ പിന്നെ ഞാൻ അതും കളഞ്ഞിട്ടാണ് പിന്നീട് ഞാൻ ഇത് എഴുത്ത് പിന്നെ ഞാൻ നിർത്തി. എഴുത്ത് നിർത്തിയിട്ടാണ് കഴിഞ്ഞ വർഷം journal സ്റ്റാർട്ട് ചെയ്തു. journal സ്റ്റാർട്ട് ചെയ്ത് മൂന്നെണ്ണത്തിൽ നിർത്തി. പിന്നെ വീണ്ടും ഒന്ന് പൊടി തട്ടി ഇപ്പോൾ എടുക്കുകയാണ്. എനിക്ക് പിന്നെ കുറച്ച് ദിവസമായി, കുറച്ച് ദിവസം എന്ന് വെച്ചാൽ കുറച്ച് ദിവസമായി ഇങ്ങനെ ഒരു ഭയങ്കര ഒരു ആഗ്രഹം, ഡയറി എഴുതണം, ഡയറി എഴുതണം എന്നുള്ളത്. അപ്പം ഞാൻ ഓർത്ത് എന്നാൽ പിന്നെ ഈ ഒരു പരിപാടി എന്ന് ചെയ്തേക്കുന്നത് ഡയറിയായിട്ട് പോവുകയും ചെയ്യും, എന്നാൽ എനിക്കൊരു journal എന്നൊരു ഇതിൽ ആകുകയും ചെയ്യും എന്ന രീതിയിലാണ് ഞാൻ ഈ ഒരു പരിപാടി ചെയ്തത്. അപ്പം ഇത് ഞാൻ ഓഗസ്റ്റിൻ്റെ ഒരു ജസ്റ്റ് ഒരു കവർ പേജ് എന്ന രീതിയിലാക്കുന്നതേ ഉള്ളൂ. ഇതാണ് ഞാൻ പറഞ്ഞ സ്റ്റിക്കർ. ഞാനിങ്ങനെ പ്രിൻ്റ് എടുത്തതാണ്, കളർ പ്രിൻ്റ് എടുത്തതാണ്. എന്നിട്ട് നമ്മുടെ സെല്ലോ ടേപ്പ് മണ്ടേ കൂടെ ഒട്ടിച്ച് ഒന്ന് സ്റ്റിക്കറിൻ്റെ പരിപാടിയൊക്കെ ആക്കി എടുത്തിട്ട് അതിനെ ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സിമ്പിളായിട്ടുള്ള നമ്മുടെ ഈ ഒരു കവർ പേജ്, ഓഗസ്റ്റിൻ്റെ കവർ പേജ് എങ്ങനെയുണ്ടെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ആർക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്നുള്ളതൊന്ന് അറിയാൻ വേണ്ടിയാണ്, അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി. അപ്പോൾ ഇനി ഇതുപോലെയുള്ള വീഡിയോസ് ഡെയിലി പ്രതീക്ഷിക്കുക. ഡെയിലി ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ചെയ്യാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം നിങ്ങളുടെ ഇനി സപ്പോർട്ട് പോലെ ഇരിക്കും ഡെയിലി ഇതുപോലെ ചെയ്യണോ വേണ്ടിയോ എന്നുള്ളതും കൂടെ. അപ്പം ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. കണ്ടിട്ട് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഇപ്പോൾ ഹൈപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്, അതും കൂടെ ഒന്ന് ചെയ്തിടുക.